പ്രേംലാലേട്ടാ, കോവിഡ് പിടിക്കപ്പെട്ടിട്ടുണ്ടോ?
ഉം. പിടിക്കപ്പെടുകയും ചെയ്തു, മരിച്ച് ജീവിക്കുകയും ചെയ്തു, വാക്സിനും എടുത്തു.
വാക്സിനും അടിച്ചു. പക്ഷെ ഇപ്പം ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്
അല്ല, അതിൻ്റെ ടെൻഷനിലാണ് ഞാനും. ബാക്കി പറഞ്ഞു.
കോവിഡ് വന്നിട്ട് കോവിഡ് നമ്മളെല്ലാവരെയും വല്ലാത്ത ദുരന്തത്തിലാക്കി.
ഉം.
പക്ഷേ കോവിഡ് വിട്ടുമാറിയിട്ടും ആ ദുരന്തം പേറേണ്ട അവസ്ഥയാണ് പലർക്കും തോന്നുന്നു.
ഉം.
കാരണം ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഇത് പിടിക്കപ്പെട്ടവർക്ക് ഹൃദയാഘാതവും അതോടൊപ്പം തന്നെ പക്ഷാഘാതവും ഇത് വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നമ്മുടെ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട് ഇപ്പോൾ.
ഉം.
അതായത് ഈ പ്രായമെത്തുന്നതിന് മുൻപ് ഒരു മധ്യവയസ്ക ആ സമയമാകുമ്പോൾ, അല്ലെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ തന്നെ പറയാം, അവർ പലരും കുഴഞ്ഞു വീണ് മരിക്കുന്നു, ഹൃദയസ്തംഭനം വന്ന് മരിക്കുന്നു, പല സെലിബ്രിറ്റികൾ പോലും മരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പാപഭാരം മുഴുവൻ കൊണ്ട് ഇട്ടേക്കുന്നത് കോവിഡിന് ശേഷം നമ്മൾ വാക്സിനേഷൻ നടപ്പിലാക്കിയല്ലോ. അപ്പോൾ ഈ വാക്സിൻ എടുത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അതിൻ്റെ രണ്ട് രീതിയിലുള്ള ചർച്ച നടക്കുന്നു. ആ ചർച്ച നടക്കുമ്പോൾ തന്നെ മറ്റൊരു പഠനം ഇപ്പോൾ വരികയാണ്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ അവർ പുറത്തു ഇട്ട അവരുടെ പഠന ഫലത്തിൻ്റെ ഒരു ജേണൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഈ വാക്സിനല്ല യഥാർത്ഥ വില്ലൻ കോവിഡാണ്. കോവിഡ് ഒരു വൈറൽ ഇൻഫെക്ഷനാണ്, നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഒരു അണുബാധയാണ്. ഈ അണുബാധ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കോവിഡ് പിടിപെട്ട ഒരാൾക്ക് ഹൃദ്രോഗം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഹൃദയസ്തംഭനം ഉണ്ടാകാനുള്ള സാധ്യത 4 മടങ്ങ് കൂടുതലാണ്.
ഉം.
സാധാരണ ഒരാളെ അപേക്ഷിച്ച് കോവിഡ് വന്നയാൾക്ക് ഹൃദയസ്തംഭനം ഉണ്ടാകാനുള്ള സാധ്യത 4 മടങ്ങ് കൂടുതലാണ്. അതിനേക്കാൾ ഗുരുതരമാണ് ഈ പക്ഷാഘാതം എന്ന് പറയുക. അതായത് തലച്ചോറിൽ രക്തം കട്ട പിടിച്ച് ശരീരത്തിൻ്റെ ചലനശേഷി നിലയ്ക്കുന്നൊരവസ്ഥ.
എനിക്കവസ്ഥ.
പിന്നെ ആ മനുഷ്യനെ കൊണ്ട് ജീവിച്ചിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, ഒരു പ്രയോജനമില്ല. അപ്പോൾ അങ്ങനെയുള്ള പക്ഷാഘാതം വരാനുള്ള സാധ്യത 5% കൂടുതലാണ്. അപ്പോൾ ഇവരിതിനു വേണ്ടിയിട്ട് ഒരു ടീം, ഒരു ഗവേഷണ സംഘം 52,000-ത്തോളം പേരെ, അതായത് ഈ കോവിഡ് ബാധിതരായ 52,000-ത്തോളം പേരെയാണ് ഇവർ പഠനവിധേയമാക്കിയത്.
ഉം.
അതിൽ ഒരു 155 പേരെ അവർ സോർട്ട് ഔട്ട് ചെയ്തു.
ഉം.
അതായത് കോവിഡ് പിടിപെട്ടതിന് ശേഷം ഈ അസുഖങ്ങളൊക്കെ വന്നവരെ. അപ്പോൾ ഇവർ ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിഗമനത്തിലേക്ക് ഇവരെത്തിയത്, ഇത്തരത്തിലുള്ളത്.
ഉം.
അപ്പോൾ അതിനവർ കാരണം പറയുന്നത്, ഈ കോവിഡ് ഒരു വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ അത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ ശരീരം അതിനോട് പ്രതികരിക്കാൻ നോക്കും. അപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് ഇൻഫ്ലമേഷൻ കൂടും, അതായത് വീക്കം.
ഉം.
എൻ്റെ ഇൻഫ്ലമേഷൻ എന്ന് വെച്ചാൽ എൻ്റെ മലയാളം വീക്കം, ശരീരത്തിന് വലിയ കഠിനമായ വേദന, മറ്റു കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. അതുമാത്രമല്ല രക്തത്തിൻ്റെ കട്ടിയും കൂടും.
സുഗമമായി ഒഴുകുന്ന രക്തം കുറച്ച് കട്ടി കൂടി, അതായത് അസുഖം ബാധിക്കുമ്പോൾ അങ്ങനെയാണ്. കടുത്ത പനി വരുമ്പോൾ നമ്മൾ ബ്ലഡ് പരിശോധിച്ചാൽ നമ്മുടെ സാധാരണ ബ്ലഡ് റിസൾട്ട് അല്ല അപ്പോൾ കിട്ടും. പനി വരുമ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് ആ രോഗത്തോട് ശരീരം പ്രതികരിക്കുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. പക്ഷേ ഈ കോവിഡ് എന്ന് പറയുന്നത് സാധാരണ ഒരു വൈറൽ ഫീവർ പോലെ വന്നങ്ങ് പോകുന്നതല്ല. അത് ആഴ്ചകളോളം അത് നമ്മുടെ ശരീരത്ത് ഇങ്ങനെ അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ ആ വൈറസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
അലയൊലി.
അപ്പം ശരീരത്തിന് നിരന്തരമായി അധ്വാനിക്കേണ്ടി വരും, നമ്മുടെ ഹൃദയത്തിന് വല്ലാണ്ട് അധ്വാനിക്കേണ്ടി വരും. അതായത് രക്തം കട്ട പിടിക്കുന്നൊരവസ്ഥയാണല്ലോ, ഹൃദയത്തിൻ്റെ അധ്വാനം കൂടും. ഇതാണ് ഹൃദയസ്തംഭനത്തിലേക്ക് നയിക്കുന്നത്. ഇത് തന്നെയാണ് രക്തത്തിൻ്റെ കട്ട പിടിക്കുന്ന അവസ്ഥ കൂടുമ്പോൾ അത് തന്നെയാണ് പക്ഷാഘാതത്തിലേക്കും നയിക്കുന്നത്. അപ്പോൾ ഇത് വെറുതെ അങ്ങ് പറഞ്ഞു വെക്കുകയല്ല ഇവർ പറയുന്നത്. അത് ഒരു കണക്ക് ഇവർ പുറത്തു വിടുന്നുണ്ട്. മറ്റ് ചില അസുഖങ്ങൾ കൂടി വന്നാലും ഇതേപോലെ ഹൃദയസ്തംഭനമോ അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യം പറയുന്ന ഒന്ന് HIV. HIV-യും ഇതേപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അവിടെ ഹൃദയസ്തംഭനം ഉണ്ടാകാനുള്ള സാധ്യത 60%. പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യത 45%. എന്നാൽ ഹെപ്പറ്റൈറ്റിസ്, നമ്മുടെ മഞ്ഞപ്പിത്തം, അത് സംഭവിക്കുകയാണെങ്കിൽ ഹൃദയസ്തംഭനം 27% ഹൃദയസ്തംഭനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യത 23%. അപ്പോൾ ഇവിടെ ഇവർ മറ്റൊരു സാധ്യതയും കൂടി പറയുന്നു. ഈ വാക്സിനേഷൻ ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സഹായകരമാകും എന്നുള്ളതാണ് ഇവരുടെ ഒരു പക്ഷം. കാര്യം വാക്സിനേഷൻ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ അധ്വാനം, രോഗപ്രതിരോധം ചെയ്യാനായിട്ടുള്ള ശരീരത്തിൻ്റെ അധ്വാനം വലിയ രീതിയിൽ കുറയും. വാക്സിനും കൂടി അതിനെ സഹായിക്കും, ആൻറ്റിബോഡികൾ സൃഷ്ടിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വാക്സിൻ എടുത്തവരുടെ ശരീരത്ത് ഇത് ഈ ഹൃദയസ്തംഭനമോ അല്ലെങ്കിൽ സ്ട്രോക്കോ ഉണ്ടാകാനുള്ള സാധ്യത 34% കുറയും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ വെല്ലുവിളിയെ എങ്ങനെ അതിജീവിക്കും? അതിനിവർ ഒരു കുറേ മാർഗനിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. അവരൊന്ന് പറയുന്നത് നമ്മൾ ഡയറ്റ് ബാലൻസ് ചെയ്യണം, സമീകൃതമായ ആഹാരം കഴിക്കണം, കൊഴുപ്പേറിയ ഭക്ഷണം, ശരീരത്തിന് അത്യുത്ഥാനം ഉണ്ടാകുന്ന ഭക്ഷണം കഴിക്കുന്ന പരിപാടി നിർത്തുക, മധുരം അധികം കഴിക്കുന്നത് നിർത്തുക. പിന്നെ പറയുന്നത് പുകവലി, മദ്യപാനം, ഇത് രണ്ടും ഇതും നമ്മുടെ ശരീരത്തിന് അമിതമായ അധ്വാനം കൊടുക്കുന്നതാണ്, അതും ഒഴിവാക്കണം. പിന്നെ ഈ ഡയബറ്റീസ് ഉള്ളവർ അവരുടെ ബ്ലഡ് ഷുഗർ, അതേപോലെ പ്രഷർ, മറ്റേ അതേപോലുള്ള പ്രശ്നങ്ങളുള്ളവർ അത് കൃത്യമായി മോണിറ്റർ ചെയ്യണം. പിന്നെ റെഗുലറായിട്ട് ചെക്കപ്പ് നടത്തണം. നമുക്കൊരു ആരോഗ്യ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതെന്ത് അവഗണിച്ച് സ്വയം ചികിത്സ അതേപോലുള്ള പരിപാടികൾക്കൊന്നും റെഗുലറായിട്ട് ചെക്കപ്പ് നടത്തണം. പിന്നെ സ്ട്രെസ്സ്, ഈ ആധുനിക കാലത്തെ സ്ട്രെസ്സ് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. അതെന്താണെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കില്ല, മറ്റുള്ളവർ പറയുമ്പോഴേ നമ്മൾ സ്ട്രെസ്ഡ് ആണെന്ന് നമുക്ക് ബോധ്യമാവുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുമെങ്കിൽ അത് ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കണം. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വ്യായാമം ചെയ്യണം, ശരീരത്തെ ആക്റ്റീവാക്കി വെക്കണം എന്നുള്ള ഇത്തരം നിർദ്ദേശങ്ങളാണ് പറയുന്നത്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല, കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവം.
ഇതിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, വാക്സിൻ എടുക്കാത്തവരാണോ ഈ പ്രിക്കോഷനൊക്കെ ചെയ്യേണ്ടത്?
അതിനെക്കുറിച്ച് രണ്ടഭിപ്രായമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ വാക്സിൻ എടുത്തവർക്കും കോവിഡ് വന്ന് മരണപ്പെട്ട സംഭവമുണ്ട്, വാക്സിൻ എടുക്കാത്തവർക്ക് കോവിഡ് ബാധിക്കാതിരുന്ന സംഭവമുണ്ട്. അതിനെ സംബന്ധിച്ചൊരു ഡിബേറ്റ് നടക്കുന്നുണ്ട്. വാക്സിൻ അത് വേണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് വലിയ തർക്കം ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്. ഇതിവർ ഒരു പക്ഷേ ഇത് ഈ വാക്സിനെ വെള്ളപൂശാനായിട്ട് നടത്തിയൊരു പഠന റിപ്പോർട്ടാണോ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. വാക്സിൻ അത് നടപ്പിലാക്കിയത് കൊണ്ട് അനേകായിരം പേരുടെ ജീവൻ രക്ഷിക്കപ്പെട്ടു എന്നുള്ളൊരു വസ്തുതയും അവിടെ നിൽക്കുന്നുണ്ട്. ആ വാക്സിനും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കുന്നു സ്ഥിതി എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ കുറേയധികം പേർക്ക് ഇപ്പോൾ അസ്ട്രാസെനക എന്ന് പറയുന്ന കമ്പനി ഉൽപ്പാദിപ്പിച്ച കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിൻ, അതിനൊരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് അവർ തന്നെ തുറന്ന് സമ്മതിച്ചൊരു സമയമുണ്ട്. അതായത് ഈ നേരത്തെ പറഞ്ഞല്ലോ, രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത ഈ വാക്സിൻ എടുത്തത് കൊണ്ട് ആ സാധ്യത വർദ്ധിച്ച് ഈ സ്ട്രോക്ക് വന്ന് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം വന്ന് മരിച്ച പല കേസുകളുമുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും അത്തരത്തിലുള്ള റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഒരു വസ്തുതയാണ്. വാക്സിൻ ഒരു 100% ഒരു സൊല്യൂഷൻ അല്ല, ഒരു പ്രിക്കോഷൻ മാത്രമാണ്. വാക്സിൻ എടുത്തവരും കോവിഡിൻ്റെ ഇരയായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് 100% സേഫാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിലും പറയാൻ പറ്റില്ല. ഇനി മറ്റൊരു പഠന റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ട്. അത് ഈ കോവിഡ് പിടിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് ഗർഭിണിയായിട്ടുള്ള ആൾക്കാർ, അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഓട്ടിസം വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. കാരണം ഈ പ്രസവത്തിൻ്റെ 3 ഘട്ടങ്ങൾ, 3 അതായത് 9 മാസം എന്നാണല്ലോ, 3 3 മാസമുള്ള അവസാനത്തെ 3 മാസവും പിന്നെ 10 ദിവസം അത്രയൊക്കെ ഉള്ളൂ പ്രസവത്തിന് സമയം. ആ അവസാനത്തെ 3 മാസമാണ് ഈ നവജാത ശിശു അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ ശരീരത്തുണ്ടാകുന്ന രാസപരിണാമങ്ങൾ, ഈ കോവിഡ് ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നത് നമുക്കറിയില്ല. അത് ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കും. അങ്ങനെ കോവിഡുള്ള സമയത്ത് ഗർഭം ധരിച്ചിട്ടുള്ള സ്ത്രീകളിൽ ജനിക്കുന്ന കുട്ടികളിൽ ഈ പറയുന്ന പോലെ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഓട്ടിസം, അത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് മറ്റൊരു പഠന റിപ്പോർട്ടും പറയുന്നത്. ഇതെല്ലാം മാറ്റി നിർത്തും, ഈ കോവിഡും മണ്ണാങ്കട്ടയും എല്ലാം മാറ്റി നിർത്തും. ഇതെല്ലാം മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന സംഗതിയാണെന്നാണല്ലോ നമ്മൾ മൊത്തം പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിലെ ഓൾ ഇന്ത്യ മെഡിക്കൽ All India Institute of Medical AIIMS, full form മറന്നുപോയി, ക്ഷമിക്കുക.
Medical Science.
അതിൻ്റെ മേധാവി രൺദീപ് ഗുലേറിയ, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. ഈ നമ്മുടെ നാട്ടിൽ ഇന്നും ഉണ്ടായ കോവിഡോ പകർച്ചവ്യാധികളോ മറ്റതോ മറിച്ചതോ മാങ്ങ തേങ്ങ എന്ത് അതിനേക്കാളും വലിയ വില്ലൻ ഏറ്റവും കൂടുതൽ ജീവൻ അപഹരിച്ചുകൊണ്ടിരിക്കുന്നത് അന്തരീക്ഷ മലിനീകരണമാണെന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ ശരീരത്തെ വിഷവസ്തുക്കൾ, അതായത്
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെയും പറയാം. തൽക്കാലം കുറച്ച് കാലത്തേക്ക് അന്തരീക്ഷ മലിനീകരണമാണെങ്കിൽ കുറച്ച് കാലത്തേക്ക് നമുക്ക് പത്തനംതിട്ടയിൽ പോയി ജീവിക്കാം. അവിടെ ഏറ്റവും ഡൽഹിയിൽ ഇപ്പോൾ അടുക്കാനേ പറ്റില്ല.
ഡൽഹിയിലൊന്നും പോകണ്ട ആരും.
കാര്യം ദീപാവലി കഴിഞ്ഞതിന് ശേഷം അവിടെ മൊത്തം പുകമയമാണ്. പിന്നെ ഇപ്പോൾ ശൈത്യകാലത്തേക്കും കടക്കുകയാണ്. പുകമഞ്ഞും കൂടി ഉണ്ടാവും. നല്ല രസമായിരിക്കും കാണാൻ, നല്ല ഭംഗിയായിരിക്കും, പക്ഷേ ജീവിക്കാൻ പറ്റില്ല. അവിടെയുള്ള പലരുടെയും ആയുർദൈർഘ്യം ഏതാണ്ട് 6 വർഷം വരെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ വന്നേക്കുന്നത്.
ഇപ്പം ഇതിനിടയിലൊക്കെ ഈ ഹൃദയാഘാതം എന്താണ് ചെറുപ്പക്കാർക്ക് ഇപ്പോൾ 30-35 വയസ്സുള്ളവർ, ചില പ്രമുഖരൊക്കെ ഈ സിനിമയിലെ ഫീൽഡിലൊക്കെ എഡിറ്റർമാരൊക്കെ മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതൊക്കെ ഈ കോവിഡ് വന്നതിന് ശേഷം കണ്ടുവരുന്ന പ്രതിഭാസങ്ങളാണോ?
അത് രണ്ട് വാദങ്ങൾ അത് സംബന്ധിച്ചുണ്ട്. ഒന്നാമത്തെ വാദം നമ്മുടെ സമൂഹ മധ്യത്തിൽ നിലവിലുള്ളത് തന്നെയാണ്. ഇവരൊക്കെ വാക്സിൻ എടുത്തവരാണോ അല്ലയോ, വാക്സിനാണ് വില്ലൻ എന്ന രീതിയിലുള്ള വാദമാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. അതേസമയം തന്നെ മറ്റൊരു ശാസ്ത്ര സമൂഹം പറയുന്നത് വാക്സിനല്ല, കോവിഡാണ് വില്ലൻ. നമുക്ക് കോവിഡ് ബാധിച്ചിട്ടുണ്ടോ എന്ന് ചിലപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ചിലർ അസുഖബാധിതരായി, ഇപ്പം എന്നെപ്പോലെ ഞാൻ കോവിഡ് ബാധിതനായിട്ട് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാതെ എൻ്റെ 2 ആഴ്ച അവസ്ഥയായിപ്പോയി.
അവസ്ഥയായിപ്പോയിരുന്നു.
ശരീരം വേദന, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ, എനിക്ക് ഒന്നാമത് ബോഡി വെയിറ്റ് ഉണ്ട്. അപ്പോൾ
ഞാൻ ശരിക്കും യഥാർത്ഥത്തിൽ കോവിഡ് ടെസ്റ്റ് ചെയ്തത് എനിക്കൊരു സിംറ്റം ഉണ്ടായിരുന്നില്ല. ഒരു കേരളം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട ഒരാവശ്യമുണ്ടായി. അപ്പം ടെസ്റ്റ് ചെയ്യണമല്ലോ ആ സമയത്ത്, വെറുതെ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് അന്നേരം കോവിഡ് പോസിറ്റീവ്.
അല്ല, ഇതിങ്ങനെ നമ്മൾ തിരിച്ചറിയപ്പെടാതെ ഇപ്പോൾ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്നു എന്ന് വെക്ക്, ഗൗതമിൻ്റെ കാര്യത്തിൽ ഉദ്ദേശിച്ചു കേട്ടോ, പേടിക്കണ്ട. അപ്പോൾ അപ്പോഴും ഇയാൾ പ്രീവിയസ് മെഡിക്കൽ റെക്കോർഡ്സിൽ അയാൾ കോവിഡ് ബാധിതനായിരിക്കില്ല, പക്ഷെ അത് തിരിച്ചറിയപ്പെടാത്തതുകൊണ്ടായിരിക്കാം. നമുക്ക് ആ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഡിബേറ്റ് നടക്കട്ടെ, ഏതായാലും അത് സംബന്ധിച്ചുള്ള ചർച്ച നടക്കട്ടെ. ഇത് സംബന്ധിച്ച് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അത് സ്വീകാര്യമാണോ അല്ലയോ എന്നുള്ളതാണ്. അവർ ദോഷകരമായിട്ടൊന്നുമല്ല പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമല്ലേ, അതുകൊണ്ട് അത് അംഗീകരിച്ചു വിടുക.